SIR-നെ കുറിച്ചുള്ള ചർച്ചകളാണ് ഇപ്പൊ എല്ലായിടത്തും കേൾക്കുന്നത്. പലരും നമ്മളെ ഫോണിലും അതേപോലെ വാട്സപ്പിലുമായിട്ട് ബന്ധപ്പെടുന്നുണ്ട് SIR-നെ കുറിച്ച് കുറച്ചും കൂടി ഒരു വ്യക്തത വരുത്താൻ വേണ്ടിയിട്ട്. വാസ്തവത്തിൽ എന്താണ് SIR? SIR എന്ന് പറയുന്നത് സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ ആണ്. അത് വോട്ടർ പട്ടികയുടെ തീവ്ര പരിഷ്കരണമാണ് SIR എന്ന് പറയുന്നത്. അതായത് 2025-ലെ വോട്ടർ പട്ടികയിൽ നിങ്ങളിപ്പോ ലോക്സഭയിലേക്കോ അല്ലെങ്കിൽ അസംബ്ലിയിലേക്കോ വോട്ട് ചെയ്ത ആ വോട്ടർ പട്ടികയിൽപ്പെട്ട ആളുകളാണെങ്കിൽ ആ വരുന്ന ആളുകൾക്ക് എല്ലാവർക്കും എന്യൂമറേഷൻ ഫോം വിതരണം ചെയ്യുന്നതാണ്. അതായത് അവരുടെ പേരുകൾ അച്ചടിച്ച എന്യൂമറേഷൻ ഫോമുകളായിരിക്കും വിതരണം ചെയ്യുന്നത്. അപ്പൊ എല്ലാവർക്കും എന്യൂമറേഷൻ ഫോം കിട്ടും. അതായത് 2025 വരെയുള്ള വോട്ടർ പട്ടികയിലുള്ള എല്ലാവർക്കും എന്യൂമറേഷൻ ഫോം കിട്ടും. ഈ ഫോമുമായിട്ടാണ് ബൂത്ത് ലെവൽ ഓഫീസർമാർ നമ്മുടെ വീടുകളിലേക്ക് വരുന്നത്. നമ്മുടെ വീടുകളിലേക്ക് വരുമ്പോൾ നമ്മൾ അവിടെ ഉള്ള ആളുകളാണെങ്കിൽ അത് മേടിച്ചിട്ട് അത് പൂരിപ്പിച്ച് തിരിച്ചു കൊടുത്താൽ മാത്രം മതി. ഇനിയിപ്പോ നമ്മൾ ആരെങ്കിലും അവിടെ ഇല്ല എന്ന് വിചാരിക്കുക, ഈ ബൂത്ത് ലെവൽ ഓഫീസർമാർ വരുമ്പോൾ അവിടെ ഇല്ല എന്ന് വിചാരിക്കുക. അപ്പോൾ നമ്മളുടെ മാതാപിതാക്കൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ അത് മേടിച്ചിട്ട് പൂരിപ്പിച്ചിട്ട് നമുക്ക് വേണ്ടി അവർ ഒപ്പിട്ടിട്ട് അവർക്ക് തിരിച്ചു കൊടുക്കാം, അതും കുഴപ്പമില്ല. ഇനിയിപ്പോ ആരുമില്ലാത്ത ഒരു സാഹചര്യമാണ് എന്ന് വിചാരിക്കുക. ആരുമില്ലാത്തൊരു സാഹചര്യമാണെങ്കിൽ നമുക്ക് അവർ വന്നിട്ട് പോകുന്ന ഒരു സാഹചര്യം വരികയാണെങ്കിൽ നമ്മുടെ അയൽക്കാരെങ്കിലും ഉണ്ടെങ്കിൽ അയൽക്കാരടുത്ത് പറയാം, അതൊന്ന് മേടിച്ചു വെക്കാൻ പറയാം, അല്ലെങ്കിൽ അയൽക്കാരോടടുത്ത് പറയാം, അത് നിങ്ങൾ പൂരിപ്പിച്ചിട്ട് കൊടുക്കാൻ പറയാം. ആ ഒരു സാഹചര്യം അവിടെയുണ്ട്. പിന്നെ നമ്മൾ ഈ കൊടുക്കുമ്പോൾ എന്താണ് നമ്മളതിനകത്ത് പൂരിപ്പിക്കേണ്ടത് എന്നുള്ളതാണ്. പൂരിപ്പിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആകെ നമ്മളുടെ ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രം, അതായത് ആധാർ ഉൾപ്പെടെയുള്ള നമ്പറുകൾ അതിനകത്ത് പൂരിപ്പിക്കുക. പിന്നെ നമ്മൾ 2002-ലെ വോട്ടർ പട്ടികയിൽ അംഗമായിരുന്നെങ്കിൽ അതിന്റെ ഡീറ്റെയിൽസ് അതിനകത്ത് പൂരിപ്പിക്കുക. ഇനിയിപ്പോ നമ്മൾ 2002-ലെ വോട്ടർ പട്ടികയിൽ അംഗമല്ല എന്നുണ്ടെങ്കിൽ നമ്മളുടെ മാതാപിതാക്കൾ ആരെങ്കിലും അംഗമാണെങ്കിൽ അവരുടെ ആരുടെയെങ്കിലും പൂരിപ്പിക്കാം. അതല്ല ബന്ധുക്കൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെയും ഈ പറയുന്ന ഡീറ്റെയിൽസ് പൂരിപ്പിക്കാം. അങ്ങനെ നമ്മൾ പക്ഷേ ഒരു രീതിയിലും ഇതിനകത്തൊന്നും പെടാത്ത ആൾക്കാരാണെങ്കിൽ പോലും നമ്മൾ ആ എന്യൂമറേഷൻ ഫോം പൂരിപ്പിച്ച് തിരിച്ചു കൊടുക്കുക മാത്രമാണ് നാം ഇപ്പോൾ ചെയ്യേണ്ടത്. എന്റെ കൂടെ ഇപ്പൊ എന്റെ സഹപ്രവർത്തകനായിട്ടുള്ള അഡ്വക്കേറ്റ് മർസൂഖ് ബാഫക്കി തങ്ങളുമുണ്ട്. അപ്പൊ ഞങ്ങൾ ഇതിനെക്കുറിച്ചിട്ടുള്ള ഒരു പഠനം നടത്തുകയായിരുന്നു. അപ്പോ നമ്മളുടെ എന്യൂമറേഷൻ ഫോം, ആ എന്യൂമറേഷൻ ഫോമിന്റെ ഒരു മാതൃക നിങ്ങളെ കാണിക്കാം. ഇതിപ്പോ ഓൺലൈനിലുള്ള മാതൃകയാണ് ഇത്. ഇവിടെ നമുക്ക് കാണാം ഇലക്ടേഴ്സ് നെയിം, അത് പ്രീ പ്രിന്റഡ് ആയിരിക്കും. അപ്പൊ നമ്മളുടെ പേര് ഇവിടെ പ്രിന്റ് ചെയ്തേക്കുന്ന ഒരു ഫോം ആയിരിക്കും. അതേപോലെ തന്നെ നമ്മളുടെ പഴയ ഫോട്ടോവും ഇതിനകത്ത് പ്രിന്റ് ചെയ്തിട്ടുണ്ടാകും. പുതിയ ഫോട്ടോ നമുക്ക് പ്രിന്റ് ചെയ്യാൻ, നമുക്ക് ഒട്ടിക്കാനുള്ള ഒരു സ്ഥലം അവർ കൊടുത്തിട്ടുമുണ്ട്. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഇവിടെ കാണുന്ന പോലെ ആധാർ നമ്പറും അതേപോലെ തന്നെ മാതാപിതാക്കളുടെ പേരും ഡീറ്റെയിൽസുമാണ് അവർ ചോദിക്കുന്നത്. പിന്നെ ലാസ്റ്റ് SIR എന്ന് പറയുന്നത് 2002-ലെ വോട്ടർ പട്ടികയിലുള്ള നമ്മളുടെ ആരുടെയെങ്കിലും വിവരമുണ്ടെങ്കിൽ അത് ഇവിടെ കൊടുക്കുക, അല്ലെങ്കിൽ നമ്മളുടെ ഏതെങ്കിലും ബന്ധുക്കളുടെ വിവരമുണ്ടെങ്കിൽ അതിവിടെ കൊടുക്കുക. അത്ര മാത്രമേ ഇപ്പോ അവർ ആവശ്യപ്പെടുന്നുള്ളൂ. ഇത് പൂരിപ്പിച്ച് തിരിച്ചു കൊടുക്കുക എന്നുള്ളതാണ് ഇപ്പോ നമ്മൾ ചെയ്യേണ്ട കാര്യം. അതിൽ കൂടുതലൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഒരു രേഖകളും ഇപ്പൊ നമ്മൾ ഈ കൊടുക്കേണ്ട ആവശ്യമില്ല.
ഇനി പിന്നെ ഉള്ള ഒരു ആശങ്ക പ്രവാസികൾക്കാണ്. പ്രവാസികൾ ഇപ്പോ കുടുംബത്തോട് കൂടിയിട്ട് അവര് വിദേശത്താണെങ്കിൽ എന്ത് ചെയ്യുമെന്നുള്ളൊരു ആശങ്കയാണ് എല്ലാവരും പ്രകടിപ്പിക്കുന്നത്. വളരെ ജെന്യൂൻ ആയിട്ടൊരു ആശങ്കയുമാണത്. ഇപ്പോ കുടുംബത്തിലെ ഒരാൾ മാത്രമാണ് ഇപ്പോൾ വിദേശത്തുള്ളതെങ്കിൽ അവർക്കൊരു പ്രശ്നവുമില്ല. കാരണം വെച്ചാൽ വീട്ടിൽ ബൂത്ത് ലെവൽ ഓഫീസർ വരുമ്പോൾ ആ പറയുന്ന കുടുംബനാഥനായാലും വേറെ ആര് മക്കളാണെങ്കിലും അവരുടെ എല്ലാവരുടെയും സംഗതി ഈ പറയുന്ന ഫോമിൽ പൂരിപ്പിച്ച് നൽകാവുന്നതേ ഉള്ളൂ. എന്നിട്ട് ഒപ്പിട്ട് നൽകാവുന്നേ ഉള്ളൂ. ആരാണ് ബന്ധുക്കൾ അവിടെ നാട്ടിലുള്ളതെന്ന് വെച്ചാൽ അവർക്ക് ഒപ്പിട്ട് നൽകാവുന്നേ ഉള്ളൂ. ഇനിയിപ്പോ കുടുംബത്തോടു കൂടി എല്ലാവരും വിദേശത്താണ്, വീട് പൂട്ടിയിട്ടിരിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ്, അടുത്തെങ്ങും ആളില്ലാത്തൊരു സ്ഥിതിവിശേഷമാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഇതിനകത്ത് ഓൺലൈൻ ആയിട്ട് നിങ്ങൾക്ക് ഈ പറയുന്ന ഫോം സബ്മിറ്റ് ചെയ്യാവുന്നതാണ്. ഈ ഓൺലൈനായിട്ട് ഫോം സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പോലും ഈ പറയുന്ന ബൂത്ത് ലെവൽ ഉദ്യോഗസ്ഥന്മാര് ഈ നിങ്ങൾ ഈ കൊടുത്തിരിക്കുന്ന അഡ്രസ്സിൽ വന്ന് ഫിസിക്കലി വെരിഫൈ ചെയ്യും. അപ്പൊ അവിടെ ആളില്ല എന്നുള്ള പ്രശ്നം വരും. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നില്ലെങ്കിൽ നിങ്ങളുടെ അയൽക്കാർ അല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധുക്കളായിട്ടുള്ള ആരെങ്കിലും അവിടെ ഉണ്ടെങ്കിൽ ആ ഒരു പ്രത്യേക ദിവസം എങ്കിലും അവിടെ പോയിട്ട് ഈ ബൂത്ത് ലെവൽ ഓഫീസർമാരെ കാണാനുള്ള ഒരു ശ്രമം നടത്തണമെന്നാണ് നിങ്ങൾ അവരുടെ അടുത്ത് റിക്വസ്റ്റ് ചെയ്യേണ്ടത്. ഇനിയിപ്പോ അതും സാധ്യമല്ലെങ്കിൽ നിങ്ങളുടെ ബൂത്ത് ലെവൽ ഓഫീസർ ആരാണെന്ന് കണ്ടറിഞ്ഞിട്ട് അവരുടെ ഡീറ്റെയിൽസ് എടുത്തിട്ട്, അതായത് ഫോൺ നമ്പറോ എന്തെങ്കിലും എടുത്തിട്ട് അവരുമായിട്ട് നിങ്ങൾ നേരിട്ട് സംസാരിച്ച് ഇതിന്റെ എന്താണ് ഇതിന്റെ ഉദ്ദേശമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബൂത്ത് ലെവൽ ഉദ്യോഗസ്ഥന്മാർക്ക് ഒരു സാറ്റിസ്ഫാക്ഷൻ വരണം, ഈ പറയുന്ന അഡ്രസ്സിൽ നിങ്ങൾ താമസിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളാണ് എന്നുള്ള ഒരു അവർക്ക് ഒരു സാറ്റിസ്ഫാക്ഷൻ വരണം. ആ സാറ്റിസ്ഫാക്ഷൻ അവർക്ക് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഈ പറയുന്ന പോലെ നിങ്ങൾ വോട്ടർ പട്ടികയിൽ ഉൾപ്പെടും. ഇത് ആരുമില്ലാത്തൊരു സാഹചര്യത്തിൽ ബൂത്ത് ലെവൽ ഉദ്യോഗസ്ഥന്മാർ രണ്ടോ മൂന്നോ പ്രാവശ്യം വരുമ്പോഴും വീട്ടിൽ ആരുമില്ല, മാത്രമല്ല ഈ ഫിസിക്കൽ വെരിഫിക്കേഷൻ അവർക്ക് നടത്താൻ പറ്റില്ലെങ്കിൽ ഉള്ളൊരു പ്രശ്നമാണ് ഞാൻ പറയുന്നത്. അത് അതിനെ മറികടക്കാൻ വേണ്ടിയിട്ടാണ് ബൂത്ത് ലെവൽ ഉദ്യോഗസ്ഥന്മാരെ ഒന്നില്ലെങ്കിൽ നിങ്ങളുടെ അയൽക്കാരുടെ അടുത്തോ അല്ലെങ്കിൽ ഈ പറയുന്ന ബന്ധുക്കളുടെ അടുത്തോ ഇവർ വരുന്ന സമയത്ത് ഒന്ന് പോയി കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക. അല്ലെങ്കിൽ നിങ്ങൾ ബൂത്ത് ലെവൽ ഉദ്യോഗസ്ഥന്മാരുടെ ഫോൺ നമ്പർ എങ്കിലും സംഘടിപ്പിച്ചിട്ട് അവരെ വിളിച്ചിട്ട് ഇന്ന വീട്ടിൽ ഇന്ന വാർഡിലുള്ള ആളുകളാണ് നിങ്ങൾ, നിങ്ങൾ ഓൺലൈനിൽ സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്, ഇതാണ് നിങ്ങളുടെ അവസ്ഥ എന്ന് പറഞ്ഞ് അവരെ നിങ്ങൾ സാറ്റിസ്ഫൈ ആക്കുക. എന്നാൽ നിങ്ങളുടെ പ്രശ്നങ്ങളെല്ലാം തീരും. പിന്നെ ഇപ്പോൾ ഈ ജനപ്രാതിനിധ്യ നിയമം അനുസരിച്ചിട്ട് എല്ലാ എംബസികളിലും ഫിസിക്കലായിട്ട് പോലും ഈ ഫോമുകൾ വിതരണം ചെയ്യണമെന്നുള്ളതൊക്കെ ഉണ്ട്. അതെല്ലാം എല്ലാ എംബസികളിലും എത്തിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം ഞങ്ങൾ നിയമപരമായിട്ട് ഇവിടെ നോക്കുന്നുണ്ട്. അതിനുള്ള ശ്രമവും ഞങ്ങൾ നടത്തുന്നുണ്ട്. അങ്ങനെയുള്ള ഒരു സൗകര്യം എംബസികൾ നൽകുകയാണെങ്കിൽ എംബസികളിൽ ഈ പറഞ്ഞ പോലെ പൂരിപ്പിച്ച് തിരിച്ചു നൽകാനുള്ള ഒരു സൗകര്യത്തിന് വേണ്ടിയിട്ട് കൂടി ഞങ്ങളിവിടെ നിയമപരമായിട്ടുള്ള നടപടികളിലേക്ക് കടക്കുകയാണ്. അപ്പൊ അത് നിങ്ങളുടെ എല്ലാവരുടെയും ഒരു വിവരത്തിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഇവിടുന്ന് ഷെയർ ചെയ്തു എന്നുള്ളത് മാത്രം.